നമസ്കാരം. ജമ്മു കാശ്മീരിലെ ശ്രീനഗറിൽ നൗഗാം മേഖലയിൽ ഒക്ടോബർ പകുതിയോടെ റോഡരികിൽ ചില പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിനെ പിന്തുണച്ചുകൊണ്ടുള്ള പോസ്റ്ററുകളായിരുന്നു അവ. ജനങ്ങൾ സുരക്ഷാ സേനയുമായി സഹകരിച്ചാൽ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നും ഉറുദുവിൽ എഴുതിയ പോസ്റ്ററിലെ മുന്നറിയിപ്പായിരുന്നു അത്. ആരാണ് പോസ്റ്റർ ഒട്ടിച്ചതെന്നതും അത് സംബന്ധിച്ച് അന്വേഷണം നടത്തുമ്പോൾ പോലീസ് കരുതിയിരുന്നില്ല രാജ്യമാകെ വലവിരിച്ച ഭീകര ശൃംഖലയ്ക്ക് പിന്നാലെയുള്ള യാത്രയുടെ തുടക്കമാവും അതെന്ന്. ഒക്ടോബർ 19-നാണ് നൗഗാമിൽ ജെയ്ഷെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഇതിന്റെ അന്വേഷണത്തിൽ ആദ്യം അറസ്റ്റ് ചെയ്തത് ഷോപ്പിയാനിൽ പ്രവർത്തിക്കുന്ന ഇർഫാൻ അഹമ്മദ് എന്നയാളെയും ശ്രീനഗറിലെ ഒരു പാരാമെഡിക്കൽ ജീവനക്കാരനെയുമാണ്. ഡോക്ടർമാരെ ഭീകരപ്രവർത്തനങ്ങളിലേക്ക് അടുപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നത് ഇർഫാൻ അഹമ്മദാണെന്നും പോലീസ് പിന്നീട് കണ്ടെത്തി. ഇർഫാനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് വിശദ വിവരങ്ങൾ ലഭിച്ചത്. സംഘങ്ങളുടെ ആശയവിനിമയ രീതികളും സുരക്ഷാ ഏജൻസികളുടെ കണ്ണുവെട്ടിക്കാൻ നടത്തുന്ന നീക്കങ്ങളും മനസ്സിലാക്കി. നവംബർ 5-ന് UP-യിലെ സഹൻപൂരിൽ നിന്ന് ഡോക്ടർ ആദിൽ അഹമ്മദ് റാത്തറിനെ ജമ്മു കാശ്മീർ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. റാത്തറിനെ ശ്രീനഗറിലെത്തിച്ച് ചോദ്യം ചെയ്തപ്പോഴാണ് ഫരീദാബാദിലെ ഡോക്ടർ മുസമിൽ ഷക്കീലിന്റെയും ഡോക്ടർ ഷഹീൻ സായിദിന്റെയും വിവരം ലഭിക്കുന്നത്. നവംബർ 8-ന് ജമ്മു കാശ്മീർ പോലീസ് ഫരീദാബാദിലെത്തി ഹരിയാന പോലീസിന്റെ സഹായത്തോടെ ഡോക്ടർ മുസമിൽ ഷക്കീലിനെ അറസ്റ്റ് ചെയ്തു. അൽ ഫല സർവകലാശാലയിലായിരുന്നു മുസമിൽ ഷക്കീൽ ജോലി ചെയ്തത്. ഇയാളെ ശ്രീനഗറിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അദീലിന്റെ അനന്ത് നാഗിലെ താമസ സ്ഥലത്തെ ലോക്കറിൽ നിന്ന് AK-47 തോക്ക് ലഭിക്കുകയും ചെയ്തു. തുടർന്നാണ് വലിയ എന്തോ സംഘം പദ്ധതിയിടുന്നുണ്ട് എന്ന സൂചന പോലീസിന് ലഭിക്കുന്നത്. തൊട്ടടുത്ത ദിവസം നവംബർ 9-ന് ഫരീദാബാദിൽ ഡോക്ടർ മുസമിൽ ഷക്കീലിന്റെ താമസ സ്ഥലത്ത് പരിശോധന നടത്തി. ഇവിടെ നിന്നാണ് 2900 കിലോ സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തത്. AK-47 തോക്കും ടൈമറുകളും വാക്കി ടോക്കിയുമെല്ലാം കൂട്ടത്തിലുണ്ടായിരുന്നു. ഡോക്ടർ ഷഹീൻ സയ്യിദിന്റെ കാറിൽ നിന്നും തോക്ക് ലഭിച്ചു. ഷഹീൻ സയ്യിദിന്റെ കാറ് ഡോക്ടർ ഷക്കീൽ ഉപയോഗിക്കാൻ വാങ്ങിയതായിരുന്നു എന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ ഷഹീൻ സയ്യിദും സംഘത്തിന്റെ ഭാഗമാണെന്നും നേതൃത്വം നൽകുന്ന ഒരു വ്യക്തിയാണെന്നും മുസമീൻ ഷക്കീലിനെ ചോദ്യം ചെയ്തപ്പോൾ തെളിഞ്ഞു. ദില്ലി സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ചയാളാണ് എന്ന് കരുതുന്ന ഡോക്ടർ ഉമർ നബിയെക്കുറിച്ച് പോലീസിന് ആദ്യം വിവരം ലഭിക്കുന്നത് ഡോക്ടർ മുസമിൽ ഷക്കീലിൽ നിന്നാണ്. അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ നവംബർ 10-ന് രാജ്യത്തെ ഞെട്ടിച്ച ദില്ലി സ്ഫോടനമുണ്ടായി. തിരക്കേറിയ ചെങ്കോട്ട മേഖലയിൽ സ്ഫോടക വസ്തുക്കളുമായി എത്തിയ i20 car പൊട്ടിത്തെറിച്ച് 12 പേരാണ് കൊല്ലപ്പെട്ടത്. കാറിൽ ഉണ്ടായിരുന്നത് ഡോക്ടർ ഉമർ നബിയാണെന്നാണ് കരുതുന്നത്. സ്ഫോടനത്തിന് മുമ്പ് പാർക്കിംഗ് ഏരിയയിൽ 3 മണിക്കൂറോളം കാർ നിർത്തിയിട്ടതായി കണ്ടെത്തുന്നു. സ്ഫോടനത്തിന് പിന്നാലെ കാശ്മീരിലെ പുൽവാമയിൽ കൂടുതൽ അറസ്റ്റുകളുണ്ടായി. ഡോക്ടർ ഉമർ നബിക്ക് കാർ നൽകിയതെന്ന് കരുതുന്ന താരിഖ്, സിം കാർഡ് നൽകിയ അമീർ, അമീറിന്റെ സഹോദരൻ ഉമർ റഷീദ്, ഉമർ നബിയുടെ പിതാവ് ഗുലാം നബി, ഉമറിന്റെ സുഹൃത്ത് ഡോക്ടർ സജാദ് മല്ല, DNA പരിശോധനയ്ക്കായി ഉമറിന്റെ മാതാവ് ഷമി ബീഗം എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അതേസമയം ദില്ലിയിലുണ്ടായത് ചാവേർ സ്ഫോടനമല്ല എന്നും സ്ഫോടക വസ്തുക്കൾ കടത്തുമ്പോൾ അബദ്ധത്തിൽ സംഭവിച്ചതാണ് എന്നുള്ള നിഗമനത്തിലാണ് അന്വേഷണ സംഘം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
സ്ഫോടനം നടക്കുമ്പോൾ കാർ പതിയെ മുന്നോട്ട് പോവുകയായിരുന്നു. ചാവേർ സ്ഫോടനത്തിന്റെ രീതിയിൽ അതിവേഗത്തിൽ ഇടിച്ച് പരമാവധി ഒരു ആഘാതമുണ്ടാക്കുകയല്ല ചെയ്തത്. സ്ഫോടനത്തിന് ഉപയോഗിച്ച രാസവസ്തുക്കളുടെ അംശങ്ങളല്ലാതെ സ്ഫോടക സാമഗ്രികൾ, അതായത് എക്സ്പ്ലോസീവ് ഡിവൈസിൽ ഉപയോഗിക്കുന്ന വൈദ്യുതി വയറുകളോ അല്ലെങ്കിൽ ആണികളോ ഒരു അവശിഷ്ടങ്ങളും കണ്ടെത്തിയില്ല. ബോംബ് നിർമ്മാണം പൂർത്തിയായിരുന്നില്ല എന്നാണ് ഇതിൽ നിന്നുള്ള അനുമാനം. ഭീകര സംഘങ്ങൾ ഇത്രയും ചെറിയ ലക്ഷ്യങ്ങൾ തകർക്കാൻ ചാവേറുകളെ അയക്കാറില്ല. കൂട്ടാളികൾ പിടിയിലായതോടെ പോലീസ് എത്തുമെന്ന് ഭയന്ന സംഘം തങ്ങളുടെ പക്കലുള്ള സ്ഫോടക വസ്തു സുരക്ഷിതമായി മാറ്റുന്നതിനിടയിൽ സംഭവിച്ച അപകടമാകാം എന്നാണ് വിദഗ്ധർ കരുതുന്നത്. News desk Tatwamayi TV.